ഹലോ, നമസ്കാരം. യൂട്യൂബിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ പേര് Dr. Shijina Shaji. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹനത്തിൻ്റെയും ഒരു പുണ്യ റമളാനും കൂടെ കടന്നു വന്നിരിക്കുകയാണല്ലേ. ഈ കൊല്ലം റമളാൻ നോയമ്പ് കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്നതും ആചരിക്കപ്പെടുന്നതുമെല്ലാം ഒരു ഉഷ്ണകാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉഷ്ണകാലമാണ്, വളരെ അത്യുഷ്ണകാലമാണ് കേരളത്തിലിപ്പം. എന്നാലും നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഇതൊന്നും വകവെക്കാതെ അവരവരുടെ പുണ്യ റമളാൻ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. റമളാൻ നോയമ്പ് എന്ന് പറയുമ്പോൾ ശാരീരികമായും മാനസികമായും ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ തരുന്ന ഒരു ഫാസ്റ്റിംഗ് മെത്തേഡാണ് റമളാൻ മാസത്തെ നോയമ്പ് എന്ന് പറയുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരുടെയും അതുപോലെ തന്നെ ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവരുടെയും പ്രമേഹമുള്ളവരുടെയും എല്ലാം ഇതെല്ലാം ഒന്ന് നിയന്ത്രണ വിധേയമാക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിനും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്, പലതരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകളെ കുറയ്ക്കുന്നതിനും മാനസികമായും ശാരീരികമായും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഭയങ്കര ഒരു എനർജി തരുന്നത്. അതിപ്പം ആത്മീയപരമായിട്ടാണെങ്കിലും വളരെ ഉത്സാഹവും എനർജിയും സമാധാനവും ജീവിത മൂല്യങ്ങളെയൊക്കെ ഒന്ന് ഉയർത്തിക്കാട്ടാനൊക്കെ പറ്റുന്നതും മനസ്സിലാക്കി തരികയൊക്കെ ചെയ്യുന്നൊരു മാസമാണ് പുണ്യ റമളാൻ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ റമളാൻ നോയമ്പെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതെന്തെല്ലാമാണെന്ന് ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി ചർച്ച ചെയ്യാം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യവും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത്താഴം കഴിക്കുന്നതിനെ പറ്റിയാണ്. നമുക്കറിയാം, 3 മണിക്ക് ശേഷം കഴിക്കുന്നൊരു അത്താഴമാണ്. ഉറക്കം വളരെ ഉറക്കത്തിൻ്റെ ഒരു തീവ്രതയൊക്കെ വളരെ കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. യുവതലമുറയിൽപ്പെട്ടവർക്കും ചെറുപ്പക്കാർക്കും ഒക്കെ ഒന്ന് എഴുന്നേറ്റ് വരാനായിട്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഈ സമയത്ത് തോന്നാം. പക്ഷേ അത്താഴം കഴിക്കാതെ നോയമ്പ് തോക്കുന്നത് അത്ര ശരിയായ ഒരു പ്രവണതയല്ല. ഇങ്ങനെ നിങ്ങൾ ഫാസ്റ്റിംഗ് എടുക്കുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുതേ. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ആ ദിവസം നമ്മൾ കഴിക്കുന്ന അത്താഴമാണ് അന്നത്തെ നമ്മുടെ 12 മണിക്കൂർ അല്ലെ 16 മണിക്കൂറത്തെ ഫാസ്റ്റിങ്ങിൻ്റെ എല്ലാ തരത്തിലുള്ള എനർജിയും തരുന്നത് ആ നമ്മൾ കഴിക്കുന്ന അത്താഴത്തിലാണ്. ആ അത്താഴത്തിൽ നമുക്ക് തവിട് കളയാത്ത ധാന്യങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, മുട്ട, അതുപോലെ തന്നെ നമുക്ക് ചെറുപയർ പുഴുങ്ങിയത്, ഏത്തപ്പഴം, അതുപോലുള്ള ഓട്സ്, അതുപോലുള്ള ആഹാര സാധനങ്ങൾ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് അത്താഴം കഴിക്കാം. ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നോമ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ റമളാൻ മാസത്തെ നോമ്പ് എന്ന് പറയുന്നത് ഒരു ട്രൈ ഫാസ്റ്റിംഗ് മെത്തേഡാണ്. അതായത് ആഹാര പദാർത്ഥങ്ങൾ മാത്രമല്ല നമ്മൾ ഒഴിവാക്കുന്നത്, നമ്മൾ ഡേ ടൈമിൽ, അതായത് നമ്മൾ പകൽ സമയങ്ങളിൽ നമ്മൾ വെള്ളം കുടിക്കാറുമില്ല. നമ്മൾ വെള്ളവും ഒരു തരത്തിലുള്ള പാനീയങ്ങളും കുടിക്കാതെ ഒരു ട്രൈ ഫാസ്റ്റിംഗ് മെത്തേഡാണ് നമ്മൾ റമളാൻ മാസത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പലതരത്തിലുള്ള നിർജ്ജലീകരണം ഉണ്ടാകുന്നതിനും നമ്മുടെ ഇലക്ട്രോലൈറ്റ് ഇൻബാലൻസ് ഉണ്ടാകുന്നതിനും വളരെയധികം കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയം തൊട്ട് പിറ്റേ ദിവസം നിങ്ങൾ നോമ്പിന് വേണ്ടി നിങ്ങൾ നിയ്യത്ത് വെക്കുന്ന സമയം വരെ, അതായത് നിങ്ങൾ നോമ്പ് പിടിക്കണമെന്ന് തീരുമാനിക്കുന്ന സമയം വരെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഒരു 2-2.5 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിച്ചിരിക്കണം. നിങ്ങൾക്ക് ദാഹം തോന്നിയാലും തോന്നിയില്ലെങ്കിലും നിങ്ങൾ നിർബന്ധമായും കുടിച്ചിരിക്കണം. ഇങ്ങനെ നിർജ്ജലീകരണമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നോമ്പൊക്കെ മുന്നോട്ട് നിങ്ങൾ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തലവേദന ഉണ്ടാകുന്നതിനും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നതിനും തല കറക്കം ഉണ്ടാകുന്നതിനും കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഒക്കെ ഇതൊരു കാരണമാകാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം നിങ്ങൾ നിർബന്ധമായും കുടിച്ചിരിക്കണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നോമ്പ് തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് നിങ്ങൾ എണ്ണ വറുത്ത് പൊരിച്ച അമിതമായിട്ടുള്ള മാംസാഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ എണ്ണ വറുത്ത് പൊരിച്ചിട്ടുള്ള പലതരത്തിലുള്ള പലഹാരങ്ങൾ, ബേക്കറി ഫുഡുകൾ, അതുപോലെ ടിൻ പാക്കറ്റ് ഫുഡുകൾ കഴിക്കാതിരിക്കുക. പാക്കറ്റ് ജ്യൂസുകൾ, അമിതമായിട്ട് മധുരമൊക്കെ ചേർത്ത് വരുന്ന ആർട്ടിഫിഷ്യൽ ഷുഗറൊക്കെ ചേർത്ത് വരുന്ന ജ്യൂസുകൾ, അത് അതിൻ്റെ അകത്ത് പ്രിസർവേറ്റീവ്സ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹോട്ടൽ ഫുഡുകളും നിങ്ങൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ അമിതമായി എരിവും പുളിയും ഉപ്പും മസാലയും ചേർന്നിട്ടുള്ള ആഹാര സാധനങ്ങൾ നിങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ചൂസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇത്രയും നേരം നിങ്ങൾ ഇത്രയും ദിവസം ഇത്രയും സമയവും നിങ്ങൾ ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഈ ഫുഡുകൾ ചെല്ലുമ്പം നിങ്ങൾക്ക് നോമ്പിൻ്റെതായ ഒരു ഗുണങ്ങളും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് മാത്രം, നോമ്പിൻ്റെതായ ആരോഗ്യപരമായ ഒരു ഗുണങ്ങളും കിട്ടില്ല. ഇത് പൊണ്ണത്തടി ഉണ്ടാകുന്നതിനും അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ച് തകട്ടൽ, അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ഇറിറ്റേഷന്, ഇതൊക്കെ ഉണ്ടാകുന്നതിനും ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾ സിട്രിക് ആയിട്ടുള്ള ജ്യൂസുകൾ, അതായത് നാരങ്ങാ വെള്ളം, നാരങ്ങാ വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പിട്ടുള്ളത്, അല്ലെങ്കിൽ മുസമ്പി പോലുള്ളത്, ഓറഞ്ച് പോലുള്ള സിട്രിക് ആയിട്ടുള്ള ജ്യൂസുകളുടെ ഉപയോഗവും നിങ്ങൾ ഈ സമയത്ത് നടത്തരുത്. നോമ്പ് തുറക്കുമ്പം ഏറ്റവും അനുയോജ്യമെന്ന് പറയുന്നത് ഈന്തപ്പഴവും പച്ചവെള്ളവും, ഈന്തപ്പഴവും വെള്ളവും വെച്ച് തന്നെ നിങ്ങൾ നോമ്പ് തുറക്കുക. അതിനുശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ചേർത്തുള്ള കാർബോഹൈഡ്രേറ്റ് ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഡയറ്റ്, പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സമീകൃതമായിട്ടുള്ള ഒരു ആഹാരം നിങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇത്രയും നേരം ഫാസ്റ്റിംഗ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആഹാരം കഴിക്കുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, ഒരു വയറ്റിൻ്റെ അത് ഗ്യാസ് കെട്ടിയതുപോലൊക്കെ തോന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ വയറ്റിൻ്റെ അത് ഗ്യാസ് കയറിയെന്ന് വിചാരിച്ച് നിങ്ങൾ ധാരാളമായിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അത് സോഡ ആയിക്കോട്ടെ പലതരത്തിലുള്ള കോളകളായിക്കോട്ടെ, ഇത് നിങ്ങൾ ഒരിക്കലും കുടിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്യാസ്ട്രിക് ജ്യൂസിൻ്റെ സെക്രീഷൻസ് ഓൾറെഡി നിങ്ങളുടെ വയറ്റിലുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സും കൂടെ ഉപയോഗിക്കുമ്പം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഗ്യാസ് ഉണ്ടാകുന്നതിന് ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ്.
അതുകൊണ്ട് നിങ്ങൾ അതും ചെയ്യുന്നത് പാടെ ഒഴിവാക്കണം. പിന്നെ നോമ്പ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഉറക്കമാണ്. രാത്രി നിങ്ങൾ ഒരുപാട് സമയം ഉറക്കമുളച്ചിരിക്കുന്ന ഒരു ശീലം നിങ്ങൾ പാടെ ഒഴിവാക്കണം. രാത്രിയുള്ള ഉറക്കം നിങ്ങൾ ഒഴിവാക്കരുത്. അതൊരു ആരോഗ്യകരമായ ശീലമല്ല. കാരണം ഫാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ ഉറക്കം നിങ്ങൾ ഉറക്കക്കുറവും കൂടെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അമിതമായ ക്ഷീണവും തളർച്ചയും നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഷുഗറിന് ഫ്ലക്ച്വേഷൻ ഉള്ള ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇൻസുലിനൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നോമ്പ് നോൽക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ നിങ്ങൾക്ക് നോമ്പിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ നോമ്പ് നോൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വിറയലോ ഹൃദയമിടിപ്പ് കൂടുക, കൈകാലുകളൊക്കെ ഭയങ്കരമായിട്ട് വിറയ്ക്കുക, നിങ്ങൾക്ക് വേർപ്പ് അമിതമായി തോന്നുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലൂക്കോമീറ്റർ വെച്ച് നിങ്ങളൊന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്യണം. ഷുഗർ കുറവാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്ലൂക്കോസോ അല്ലെങ്കിൽ മധുരമുള്ള എന്തെങ്കിലും മുട്ടായികളോ എന്തെങ്കിലും കഴിച്ച് നിങ്ങൾ ആ നോമ്പ് വീടേണ്ടതാണ്. ഷുഗർ താഴ്ന്നു പോകുന്ന ഒരു ടെൻഡൻസി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയബറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പെർമിഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ നോമ്പ് നോക്കാൻ പാടുള്ളൂ. ഇനി മറ്റെന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ബ്രേക്ക്ഫാസ്റ്റിന് മുന്നും ശേഷമൊക്കെ മരുന്നുകൾ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അത്താഴത്തിന് മുന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് മുന്നുള്ള മരുന്നുകൾ കഴിക്കാം. അത്താഴത്തിന് ശേഷം അതിന് ശേഷമുള്ള മരുന്നുകളും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നോമ്പ് നോക്കുന്ന സമയത്ത് ധാരാളം ഉപ്പ് ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ, അതായത് നമുക്കറിയാം പാക്കറ്റ് ഫുഡുകളിലെല്ലാം ധാരാളം ഉപ്പ് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിനൊരു നമുക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വാദ് അനുഭവപ്പെടുന്നത്. അങ്ങനെ ധാരാളം ഉപ്പ് ചേർന്നിട്ടുള്ള ആഹാര സാധനങ്ങളും നിങ്ങൾ റംസാൻ നോയമ്പ് വീടുന്ന സമയത്തും ആ നോമ്പ് നോക്കുന്ന സമയങ്ങളിലെല്ലാം നിങ്ങൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനിയും റമളാൻ നോമ്പ് മുറിക്കുമ്പോൾ ധാരാളം വെള്ളമുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തണ്ണിമത്തൻ, മുന്തിരി, മുസമ്പി, ഓറഞ്ച്, കരിക്കും വെള്ളം, അതുപോലെ തന്നെ പൊട്ടുവെള്ളരിക്ക, അതുപോലുള്ള സാധനങ്ങളും അത്യാവശ്യം പച്ചക്കറികളും മാംസാഹാരങ്ങളും മുട്ടയും ഇറച്ചിയും മീനും എല്ലാം ഉൾപ്പെടുത്തി ഒരു സമീകൃതമായ രീതിയിൽ നിങ്ങൾ നോമ്പ് വീടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആരോഗ്യപരമായ രീതിയിൽ ഈ കൊല്ലത്തെ നോമ്പ് നോക്കാൻ ശ്രമിക്കുക, കഴിവതും ശ്രമിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു അവസരത്തിൽ മറ്റൊരു വീഡിയോ കാണാം. നമസ്കാരം, നന്ദി.